കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ദൈവവചനം പഠിക്കുക, പങ്കുവയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ചെങ്ങളം സെന്റ് ആന്റണീസ് ഇടവകയിലെ പിതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ബൈബിൾ വാക്യരചനാ മത്സരം ശ്രദ്ധേയമായി. പുതിയ ആരാധനാ മത്സരത്തിന്റെയും ബൈബിൾ പാരായണ മാസത്തിന്റെയും ആദ്യ ദിനമായ ഡിസംബർ 1-ാം തീയതി ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 4 വരെയാണ് പ്രസ്തുത മത്സരം നടത്തപ്പെട്ടത്. വികാരി മോൺസിഞ്ഞോർ ജോർജ് ആലുങ്കൽ മത്സരം ഉദ്ഘാടനം ചെയ്തു. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് പ്രസ്തുത പരിപാടിക്ക് നേതൃത്വം നൽകി. ബൈബിൾ വാക്യരചനാ മത്സരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യത്തെപ്പറ്റി അസിസ്റ്റന്റ് വികാരി ഫാദർ ബോബി വേലിക്കകത്തിൽ ഷെക്കെയ്ന ന്യൂസിനോട് പങ്കുവച്ചു.
വചനങ്ങൾ കാണാതെ പഠിച്ച് എഴുതാൻ പറയുന്നുണ്ട്. ഇതും വചനങ്ങൾ മനഃപ്പാഠമാക്കിയത് പഠിച്ചെഴുതുകയാണ്. പക്ഷേ ഇതിനൊരു വ്യത്യാസമുണ്ട്. ഇത് കുടുംബമാണ് മനഃപ്പാഠമാകുന്നത്. കുടുംബത്തിലെ എല്ലാവരും ഒന്ന് ചേർന്ന് വന്ന് വചനം കാണാതെ പഠിച്ച് അത് പേപ്പറിൽ കുറിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പം 111ഓളം ടീമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മഴയുടെ സാഹചര്യം കൊണ്ട് മൂന്നോ നാലോ ടീമുകൾ വന്നിട്ടില്ല. എങ്കിലും 111ഓളം കുടുംബങ്ങളിൽ നിന്ന് 300ഓളം പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. മൂന്നും നാലുമായിട്ട് കുട്ടികളടക്കം, അതായത് ഒന്നാം ക്ലാസ്സിലും LKGയിലും പഠിക്കുന്ന കുട്ടികളടക്കം അത്രയും പേര് ഇവിടെ എത്തിയിട്ടുണ്ട് വചനങ്ങൾ. അപ്പോൾ ഒരു കുടുംബത്തിൽ നിന്ന് ഒരു അപ്പനോ അമ്മയോ അല്ലെങ്കിൽ ഒരു കുട്ടിയോ വചനം എഴുതും. അപ്പോൾ ചുറ്റും വരുന്ന ബാക്കിയുള്ളവർ ഇവർക്ക് വചനം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം എല്ലാവർക്കും തുല്യ രീതിയിൽ വചനം പഠിക്കാൻ പറ്റും. ഒരു മണിക്കൂറാണ് സമയം കൊടുത്തിരിക്കുന്നത്. ഇവർക്ക് തുല്യ രീതിയിൽ ചിലപ്പോൾ അപ്പനൊരു 15 വചനമായിരിക്കും പഠിച്ചത്, അല്ലെങ്കിൽ അമ്മയൊരു 20 ആയിരിക്കും. കുട്ടികളൊരു പഠിക്കാനൊക്കെ ഉത്സാഹമുള്ളതായതുകൊണ്ട് അവർ ചിലപ്പം 10ഓ 30ഓ ഒക്കെ പഠിച്ചിട്ടുണ്ടാകും. അങ്ങനെ എല്ലാവരും കൊണ്ടും ചേർന്ന് നിന്ന് ഒരാൾ വചനം എഴുതുമ്പോൾ മറ്റുള്ളയാൾ പഠിച്ച വചനം ആ കൂടെ ഇരിക്കുന്ന ആൾക്ക് പറഞ്ഞു കൊടുത്തു എഴുതുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ വലിയൊരു പ്രത്യേകത എന്നത്. ഒരു കുടുംബം മുഴുവൻ വചനം പഠിക്കുന്നു എന്നുള്ളതാണ്. അപ്പം എത്ര വചനം പഠിക്കുന്നു സമ്മാനം കിട്ടുന്നു എന്നുള്ളതല്ല, ഒരു വചനമെങ്കിലും ഈ ഡിസംബർ മാസം നമുക്കറിയാം പ്രത്യേകമായിട്ട് ബൈബിൾ പാരായണത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന മാസമാണ് ഡിസംബർ മാസം. ആ ഡിസംബർ മാസത്തിൽ ഒരു കൊച്ചു കുഞ്ഞെങ്കിലും ഒരു വചനം പഠിക്കുന്നു എന്നുള്ളതാണ് ഈ മത്സരത്തെ മറ്റെല്ലാ മത്സരങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. 111ഓളം കുടുംബങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. 1, 2, 3 സ്ഥാനത്ത് വരുന്ന കുടുംബങ്ങൾക്ക് ഒരു ട്രോഫിയും അതുപോലെ തന്നെ ക്യാഷ് അവാർഡും ഉണ്ട്. 5001 രൂപ, 3001 രൂപ, 2001 രൂപ എന്ന രീതിയിൽ ക്യാഷ് അവാർഡ് കൊടുക്കുന്നുണ്ട്. പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും നമ്മുടെ വക ഒരു പ്രോത്സാഹന സമ്മാനം നമ്മൾ അവർക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ഇന്ന് തന്നെ അവർക്ക് കൈമാറും. ബാക്കിയുള്ള സമ്മാനങ്ങൾ ക്രിസ്മസിൻ്റെ അന്ന് പാതിരാ കുർബാന കഴിയുമ്പോൾ അവർക്ക് കൊടുക്കുകയാണ്. മുൻ വർഷവും ഈ മത്സരം വളരെ വിജയകരമായിട്ട് നടത്താൻ സാധിച്ചു. കഴിഞ്ഞ വർഷത്തേനേക്കാളും 10ഓ 15ഓ ടീമുകൾ ഈ വർഷം കൂടുതൽ. കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു ഞാനിവിടെ ഇല്ലായിരുന്നു, എങ്കിൽ പോലും 96 ടീമുകൾ പങ്കെടുത്തു എന്നുള്ളതാണ്. ഇന്ന് കാലാവസ്ഥ ഇത്രയും പ്രതികൂലമായിട്ടും ഇത്രയും ടീമുകൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെങ്ങളം ഇടവകക്കാർക്ക് വചനത്തോടുള്ള ഒരു വലിയൊരു വിശ്വസ്തത, വചനത്തോടുള്ള വലിയൊരു സ്നേഹം പ്രകടമാക്കുന്നതാണ്. പ്രത്യേകമായിട്ട് കുഞ്ഞുങ്ങളൊക്കെ ബൈബിൾ വായിക്കുന്നതിലൊക്കെ പതുക്കെ പുറകോട്ട് പോകുമ്പോൾ ഇങ്ങനൊരു മത്സരം ചെങ്ങളം പിതൃവേദിയുടെ നേതൃത്വത്തിൽ അവർ ഒത്തിരി പ്രവർത്തനങ്ങൾ ഇവിടെ കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ നേതൃത്വത്തിൽ ഇവിടെ മത്സരം സംഘടിപ്പിച്ചു. ഇതിനുവേണ്ടി അവർ അക്ഷീണം പ്രയത്നിച്ചിരുന്നു. ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് ഹോൾ അറേഞ്ച്മെൻറ്റ് ബാക്കി കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അവരൊത്തിരി പ്രയത്നിച്ചിരുന്നു. എല്ലാ കുടുംബങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് വചനം പഠിപ്പിച്ച് ഒരു മത്സരം നടത്തുന്നതിലപ്പുറത്ത് ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് വചനം പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമായി വചനത്തെ ചേർത്ത് നിർത്തിക്കൊണ്ടത് പഠിക്കുക എന്നതാണ് പിതൃവേദി ഈ മത്സരത്തിലൂടെ മുമ്പോട്ട് വയ്ക്കുന്നത്.
മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കുടുംബങ്ങൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. ചടങ്ങിൽ ഡോണി മാപ്പിളത്താഴെ സ്വാഗതവും ജോയി മടത്തിക്കുഴിയിൽ നന്ദിയും പറഞ്ഞു. ഡിസംബർ 25-ന് വിജയികളായ കുടുംബങ്ങൾക്ക് ക്യാഷ് അവാർഡുകളും മൊമന്റോകളും നൽകും. കുടുംബത്തിലെ മുതിർന്നവരും യുവജനങ്ങളും കുട്ടികളും ഒരുമിച്ചിരുന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിക്കുന്നതിനും അത് സമൂഹമധ്യത്തിൽ പ്രഘോഷിക്കുന്നതിനും വളരെ പ്രയോജനകരമായ ഈ പദ്ധതി ഇതിനകം വളരെ ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു എന്ന് സംഘാടക സമിതി അറിയിച്ചു. എല്ലാ ഇടവകകൾക്കും മാതൃകയാക്കാവുന്ന പ്രവർത്തനമാണിത്. Church desk, Shekinah news.